മുടക്കുമുതലില്ലാതെ ബിസിനസ് ചെയ്ത് കൊള്ളലാഭമുണ്ടാക്കുന്ന രാഷ്ട്രീയ കച്ചവടക്കാരിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാൻ ട്വന്റി ട്വന്റിക്ക് മാത്രമേ കഴിയൂ എന്ന് ട്വന്റി ട്വന്റി പാർട്ടി അധ്യക്ഷൻ സാബു എം ജേക്കബ്.
രക്ഷപ്പെടാൻ പറ്റും, അല്ലേ? ഇപ്പോ ഈ തവണ എം പി ജയിച്ചില്ല, അല്ലെങ്കിൽ നമ്മളിപ്പോ അടുത്ത തവണ പഞ്ചായത്തിൽ നിൽക്കുന്ന പഞ്ചായത്തിൽ ജയിച്ചില്ല, നിയമസഭയിൽ നിൽക്കുന്ന ജയിച്ചില്ല എന്ന് വിചാരിക്കുക. ഇതിന് നേതൃത്വം കൊടുക്കുന്ന എനിക്ക് എന്തെങ്കിലും സംഭവിക്കും? രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് അവർക്ക് നഷ്ടപ്പെടാൻ ഒട്ടനവധിയുണ്ട്. കാരണം ഓരോ ഭരണം കിട്ടുമ്പോഴും കോടികളുടെ സമ്പാദ്യമാണ് നേതാക്കന്മാർക്കും പാർട്ടി പ്രവർത്തകർക്കും ഉണ്ടാകുന്നത്, അല്ലേ? അപ്പൊ അവരെ സംബന്ധിച്ച് തോറ്റു കഴിഞ്ഞാൽ വലിയ നഷ്ടമാണ്. പിന്നെ അഞ്ചു വർഷം കഴിയണം വീണ്ടും കാശ് സമ്പാദിക്കണമെങ്കിൽ. എന്നെ സംബന്ധിച്ച് രാഷ്ട്രീയം എന്ന് പറയുന്നത് വരുമാന മാർഗം, അതിന്റെ ആവശ്യം എനിക്കില്ല. പാവങ്ങളുടെ ചട്ടിയിൽ നിന്ന് കാശെടുത്ത് അതുകൊണ്ട് ജീവിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാനിപ്പോ എനിക്കുണ്ടാകുന്ന അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിനുണ്ടാകുന്ന സമ്പാദ്യം മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവാക്കുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് തിരിച്ചു ലോണെടുക്കാൻ വേണ്ടിയിട്ടില്ല, അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ അതുകൊണ്ട് തന്നെയാണ് പന്ത്രണ്ടില് നമ്മൾ ഈ ഒരു പദ്ധതി തുടങ്ങുന്ന സമയത്ത് ആദ്യമായിട്ട് ഞങ്ങൾ കണ്ടത് പല കുടുംബങ്ങളിലും ഒരു നേരം പോലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. അത് കണ്ടുകൊണ്ടാണ് അതിലൊരു മാറ്റം വരുത്തുന്നത് വിചാരിച്ചുകൊണ്ടാണ് ഞങ്ങൾ പന്ത്രണ്ടിൽ ആദ്യമായിട്ട് ഭക്ഷ്യസുരക്ഷ നടപ്പാക്കിയത്. നിങ്ങൾ വന്ന് കണ്ടിട്ടുണ്ടായിരിക്കില്ല അവിടെ. ഇവിടെ നിന്ന് കുറച്ച് ആ ഇവിടെ വന്ന് കണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ഭക്ഷ്യസുരക്ഷ എന്ന് പറയുന്നത് ഒരു സൂപ്പർ മാർക്കറ്റാണ്. അവിടെ അരി മുതൽ കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളും കിട്ടും, പച്ചക്കറികൾ കിട്ടും, ബേക്കറി കിട്ടും, പഴവർഗ്ഗങ്ങൾ കിട്ടും. അപ്പൊ ഈ സാധനങ്ങളൊക്കെ അൻപത് ശതമാനം വിലക്കുറവിൽ കിട്ടും. ഒരു കുടുംബം നാല് പേര് അഞ്ചു പേരുള്ള ഒരു കുടുംബത്തിന് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപ ഉണ്ടെങ്കിൽ മൂന്ന് നേരം വയറ് നിറച്ച് സുഭിക്ഷമായിട്ട് കഴിക്കാനായിട്ടുള്ള സാഹചര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ന് അമ്പത്തി അയ്യായിരം കുടുംബങ്ങളാണ് അവിടെ നിന്ന് സാധനങ്ങൾ മേടിച്ച് സുഭിക്ഷമായിട്ട് ജീവിക്കുന്നത്.
ട്വന്റി ട്വന്റി പാർട്ടിയുടെ വൈപ്പിൻ നിയമസഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എറണാകുളം ജില്ലയിൽ ഏറ്റവും കഷ്ടപ്പാടനുഭവിക്കുന്ന ജനത ജീവിക്കുന്ന മണ്ഡലമാണ് വൈപ്പിനെന്നും ആ കഷ്ടപ്പാടുകൾ പരിഹരിക്കാൻ ട്വന്റി ട്വന്റി പാർട്ടി പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിയുടെ നേതൃനിരയിലുള്ളവരും പ്രവർത്തകരും സ്ഥാനമാനങ്ങളോ സമ്പത്തോ ആഗ്രഹിച്ച് രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങിയവരല്ല. പാവപ്പെട്ട ജനങ്ങളുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും തിരിച്ചറിഞ്ഞ് മുന്നിട്ടിറങ്ങിയവരാണ് ഓരോരുത്തരും. കേരളത്തിൽ അധികാരത്തിൽ പ്രവേശിക്കുന്ന പക്ഷം കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ കടലാക്രമണ ഭീതിയിൽ കഴിയുന്ന എട്ട് ലക്ഷം കുടുംബങ്ങളുടെയും സുരക്ഷിതത്വം ട്വന്റി ട്വന്റി ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. പള്ളത്താംകുളങ്ങര ക്ഷേത്ര പരിസരത്തും എളങ്കുന്നപ്പുഴ എസ് എൻ ഓഡിറ്റോറിയത്തിലുമാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ നടന്നത്.